കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ കിടത്തി ചികിത്സ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അന്യജില്ലക്കാരിയായ മെഡിക്കൽ ഓഫീസറുടെയും നടപടിയിൽ പ്രതിഷേധിച്ച് സിപിഎം കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തള്ളക്കാനം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിപിഎം ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം ലിസി ജോസ് സമരം ഉദ്ഘാടനം ചെയ്തു.
കഞ്ഞിക്കുഴി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ കിടത്തി ചികിത്സ നിർത്തിവെക്കാനുള്ള മെഡിക്കൽ ഓഫീസറുടെ നടപടിക്കെതിരെയും ഇതിന് ഒത്താശ ചെയ്യുന്ന ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നടപടിക്കെതിരെയുമാണ് സിപിഎം കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. തള്ളക്കാനം ടൗണിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ആശുപത്രി കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരത്തിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ജോഷി മാത്യു അധ്യക്ഷനായിരുന്നു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ലിസി ജോസ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഡിഎംഒ എന്ന് പറയുന്നയാൾക്ക് ഇവിടെ ആശുപത്രിയിൽ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ കത്ത് കൊടുക്കുന്നത് 10-ാം തീയതിയാണ്. 10-ാം തീയതി കത്തും മെയിലിൽ വിട്ടു. 11-ാം തീയതി 4 മണിയായപ്പോഴത്തേക്കും ഇവിടുത്തെ ഐപി അവസാനിപ്പിച്ചു. ഇവിടുത്തെ ഐപി അവസാനിപ്പിക്കണമെങ്കിൽ ഡിഎംഒയ്ക്ക് കൊടുത്ത കത്തിന്റെ മറുപടി എന്താണ് എന്ന് മനസ്സിലാക്കി ആ കത്തിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുക്കേണ്ടത്. ഇവിടെ ഡോക്ടറായിരുന്ന ഡയാന എന്ന് പറയുന്നയാൾക്ക് സ്വന്തമായി ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റല് ഒരു സിഎച്ച്സിയിലെ ഐപി അടയ്ക്കാൻ ആരാണ് സപ്പോർട്ട് ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്.
ഏരിയ കമ്മിറ്റി അംഗം സിബി പേന്താനം മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉഷാ മോഹനൻ, എബിൻ ജോസഫ്, ഇ ടി ദിലീപ്, ടി ഡി മനോജ്, ശശി കന്യാലിൽ, തോമസ് മാത്യു, പി വി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.